ഇതാണ് രംഭയില. ഇതിനെ ബിരിയാണി ഇല, ബിരിയാണി കൈത, പാണ്ടൻ ഇല എന്ന പേരുകളിലൊക്കെ അറിയപ്പെടും. പ്രധാനമായിട്ട് ഭക്ഷണത്തിന് രുചി മണവും വർദ്ധിക്കാനാണ് നമ്മ ഇത് ഉപയോഗിക്കണത്. ബിരിയാണിയിലാണ് കൂടുതലായിട്ട് ഉപയോഗിക്കണത്. അപ്പൊ നമ്മ ഇതിന്റെ അരികത്തേക്ക് വരുമ്പോഴൊന്നും ഇതിന് മണം ഉണ്ടാവൂല. ഇത് വെള്ളത്തിലേക്ക്, ബിരിയാണിയുടെ വെള്ളത്തിലേക്ക് വരുമ്പോഴാണ് മണമുള്ളത്. നമുക്ക് ഉണങ്ങിയ ഇലകൾ കിട്ടുമല്ലോ ബിരിയാണിയിലാന്ന് പറഞ്ഞാൽ അത് ഈ രംഭയിലയുടെ ഇലകളാണ്. പിന്നെ ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര എളുപ്പമാണ് കണ്ടോ. ഇതേപോലെ വേരിൽ നിന്ന് തൈകൾ ഉണ്ടാവും, തണ്ടിൽ നിന്നും തൈകൾ ഉണ്ടാവും. നമ്മത് മാറ്റി നട്ടിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം. തണലത്ത് നട്ടാൽ മതി, വെയിലിന്റെ ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ് രംഭയില. യാതൊരു പരിചരണങ്ങളൊന്നും വേണ്ട. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. നമുക്കിതിന്റെ ഇല കട്ട് ചെയ്തിട്ട് ചായ ഇട്ട് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലഡ് പ്രഷർ കുറഞ്ഞു കിട്ടും. പിന്നെ മുറിവുകളിലൊക്കെ നമുക്ക് ഇതിന്റെ ഇലകൾ അരച്ചിടാം. പിന്നെ മോണ വേദനയും വായനാറ്റമൊക്കെ ഉള്ളവർക്ക് അത് വായിലിട്ട് ചവച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറഞ്ഞു കിട്ടും. പിന്നെ പ്രധാനമായിട്ടും പാറ്റശല്യമൊക്കെ ഉണ്ടെങ്കിൽ പാറ്റശല്യമുള്ള സ്ഥലത്ത് നമ്മൾ ഇതിന്റെ ഇലകൾ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ പാറ്റശല്യം കുറയും.